എല്ലാവരെയും പുതിയ വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യുഎൻ സംഘടന എന്ന് പറയുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടി ചാരപ്രവർത്തനം നടത്തുകയും അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഘമാണ് എന്ന് പറയുന്നതാണ് ശരി. യമനിൽ യൂണിസെഫ് എന്നൊക്കെ പേരിട്ട് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനെന്ന വ്യാജേന യമന്റെ രഹസ്യങ്ങൾ ചോർത്തി ഇസ്രായേൽ നൽകിയിരുന്ന ചാരന്മാരായ 21 പേരെ ശനിയാഴ്ച ഹൂത്തികൾ അറസ്റ്റ് ചെയ്തതോടെ ഈ ചാരസംഘത്തെ രാജ്യത്ത് കയറ്റണോ എന്ന ചിന്തയിലാണ് പല ഇസ്രായേൽ വിരുദ്ധ രാജ്യങ്ങളുള്ളത്. ആണവ നിരായുധീകരണം എന്ന വ്യാജേന ഇറാനിൽ കടന്ന യുഎന്നിന്റെ മറ്റൊരു സംഘം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അമേരിക്കയ്ക്ക് നൽകിയതിന് പിന്നാലെയാണ് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തിയത് എന്ന് നമ്മൾ ഓർക്കണം. ഇപ്പോൾ ആണവ നിരോധന സംഘത്തിന്റെ തലവനായ റാഫേൽ ഗ്രോസിക്ക് ഇറാനിൽ കയറാൻ തന്നെ പേടിയാണ്. കിട്ടിയാൽ അവർ പിടിച്ച് തൂക്കിക്കൊല്ലും. ഞങ്ങളൊന്നും ചെയ്യില്ല, ഇങ്ങോട്ട് പോരെ എന്ന് ഇറാൻ പറഞ്ഞിട്ടും ഇറാന്റെ മേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ശേഷം രണ്ടാമതൊരു പരിശോധനയ്ക്ക് പേടിച്ചിട്ട് ഈ റാഫേൽ ഗ്രോസി പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. യുവന്മാരുടെ പൊതുവെയുള്ള ഒരു ടെക്നിക്ക്, എന്തിന്റെങ്കിലും പേരിൽ ഒരു രാജ്യത്തെ അമേരിക്ക വെല്ലുവിളിക്കും. എന്നിട്ട് പരിശോധന എന്നൊക്കെ പറഞ്ഞ് ഒരു അന്വേഷണ സംഘത്തെ ആ രാജ്യത്തേക്ക് അയക്കും. അവർ ആ രാജ്യത്തിന്റെ മുക്കും മൂലയും പരിശോധിച്ച് നൽകുന്ന വിവരമനുസരിച്ച് കൃത്യമായ സ്ഥലങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അമേരിക്ക അവിടെ ആക്രമണം നടത്തുകയാണ് പതിവ്. ഈ ആക്രമണത്തിൽ കുറേ പേർ കൊല്ലപ്പെടുകയും പരിക്കും പട്ടിണിയും രോഗങ്ങളുമൊക്കെ വ്യാപിക്കുമ്പോൾ യൂണിസെഫ് എന്ന് പറഞ്ഞ് അടുത്ത സംഘത്തെ കുറച്ച് ഭക്ഷണ സാധനങ്ങളും മരുന്നും തുണിയുമൊക്കെ കൊടുത്ത് അങ്ങോട്ട് അയക്കും. അവർ അവിടെയുള്ള ബാക്കി വിവരങ്ങളും കൂടി ചോർത്തി നൽകുന്നതോടെ വീണ്ടും ആക്രമണം നടത്തേണ്ടതാണെങ്കിൽ അമേരിക്ക അത് ചെയ്യുകയും ഇനി അതല്ല ആ രാജ്യം പാപ്പരായി എന്ന് മനസ്സിലായാൽ അവരെ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയും ചെയ്യും. ഇത് ലോകത്ത് കാലങ്ങളായി അമേരിക്കയും യുഎന്നുമൊക്കെ സ്ഥിരം നടത്തുന്ന ഒരു ഡ്രാമയാണ്. ഇത് തന്നെയാണ് ഹൂത്തികൾക്കിടയിലും സംഭവിച്ചത്. 2015 മുതൽ യുഎൻ സംഘങ്ങൾ യമനിലുണ്ട്. ദരിദ്രരാഷ്ട്രമായതുകൊണ്ട് അരിയും പയറും പപ്പടവും കൊടുക്കാനെന്ന വ്യാജേനയാണ് യുവന്മാർ യമനിൽ കൂടിയിട്ടുള്ളത്. എന്നാൽ യുവന്മാരുടെ പണി ഏതെല്ലാം രഹസ്യങ്ങൾ ചോർത്തി ഇസ്രായേലിന് കൊടുക്കലായിരുന്നു. 2021 മുതൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച വരെ 56 ചാരന്മാരെയാണ് ഹൂത്തികൾ പിടികൂടി ജയിലിലിട്ടിട്ടുള്ളത്. ഇതിൽ 2 ചാരന്മാർ ജയിലിൽ കിടന്ന് ഹൂത്തികളുടെ തല്ലുകൊണ്ട് തട്ടിപ്പോയി. ബാക്കി 30-ലധികം പേർ ഊരിപ്പോകാൻ കഴിയാത്ത വിധം തെളിവുകളുള്ളത് കൊണ്ട് ഏദനിലെ ജയിലുകളിൽ കിടക്കുകയുമാണ്. അതിന്റെ കൂടെയാണ് ശനിയാഴ്ച 21 ചാരന്മാരെ കൂടി ഹൂത്തികൾ പിടികൂടിയിട്ടുള്ളത്. ഏദനിലെ ഇവരുടെ ഓഫീസ് അടിച്ചു പൊളിച്ചാണ് എല്ലാവരെയും ഹൂത്തികൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹൂത്തികളുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ മന്ത്രിസഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളെയും ഒറ്റ ആക്രമണത്തിലൂടെ ഇസ്രായേൽ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയതിനു ശേഷം ഹൂത്തികൾ പകവീട്ടാൻ വേണ്ടി ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. ഇതിന്റെ അന്വേഷണമാണ് യുഎൻ സംഘത്തിലേക്ക് ചെന്നിട്ടുള്ളത്. ഇവന്മാർ നൽകിയ രഹസ്യ റിപ്പോർട്ടിന്റെ പിന്നാലെയാണ് ഹൂത്തികൾക്ക് മേൽ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും എല്ലാം കൂടെ കൂടി വളരെ അതിഭീകരമായ ആക്രമണം നടത്തി അവരുടെ മന്ത്രിസഭയിലുള്ള മുഴുവൻ ആളുകളെ കൊല്ലുകയും സാധാരണ ജനങ്ങളെയും അവരുടെ മറ്റ് പല മേഖലകളെയും ആക്രമിച്ച് തകർക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിലൂടെ അവർക്ക് വൻ നഷ്ടമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ പേരിലാണ് ഈ 21 പേരെ കൂടി ഹൂത്തികൾ പിടികൂടിയിരിക്കുന്നത് എന്നോർക്കണം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഹൂത്തികളുടെ തലവൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തി യമനിലെ UN ദുരിതാശ്വാസ ഏജൻസികളും അവരുടെ ജീവനക്കാരും യമനിൽ ചാരവൃത്തി നടത്തിയതായി തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഓഫീസ് ചവിട്ടിപ്പൊളിച്ച് ഈ ചാരസംഘത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവരൊന്നും അങ്ങനെ ചെയ്യില്ല, അവർ നിരപരാധികളാണ്, അവരെല്ലാം ഞങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് UNന്റെ തലവനായ അന്റോണിയോ ഗുട്ടറസ് പറയുന്നത്. ഇയാളോട് പറഞ്ഞിട്ടാണല്ലോ ഇവന്മാരെല്ലാം ഈ ചാരപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ആളില്ല എന്ന ധൈര്യത്തിൽ ചെയ്യുന്നതാണ്. ഇനി ഈ പിടിച്ചോന്മാരെ UN വിചാരിച്ചാൽ പെട്ടെന്നൊന്നും രക്ഷപ്പെടുത്താനും കഴിയില്ല. കാരണം ഹൂത്തികൾ UN അംഗത്വമുള്ളവരല്ല. അതുകൊണ്ട് അവരെ അനുസരിപ്പിക്കാൻ ആർക്കും കഴിയുകയുമില്ല. വേണമെങ്കിൽ വീണ്ടും യമനെ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് ആക്രമിക്കാം. പക്ഷേ അതോടെ ഈ പിടികൂടിയന്മാരെ കൊന്ന് ഹൂത്തികൾ വലിച്ചെറിയും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് നിലപാടെടുക്കുമെന്നറിയാതെ UN ചാരസംഘം ഇപ്പോൾ കണ്ണുമിഴിച്ച് മേളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത 21 UN ജീവനക്കാരിൽ യമനിലെ യൂണിസെഫ് പ്രതിനിധിയായ ബ്രിട്ടീഷ് പൗരൻ പീറ്റർ ഹോക്കിൻസും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവൻ 2015 മുതൽ 2019 വരെ ഇറാഖിലും 2019 മുതൽ 2022 വരെ നൈജീരിയയിലും ഇതേ റോളിൽ ചാരപ്രവൃത്തി നടത്തി അവിടെയെല്ലാം നശിപ്പിച്ചിട്ടാണ് 2022 മുതൽ യമനിലെത്തിയിട്ടുള്ളത്. ഇവന് ഇപ്പോൾ ഏതാണ്ട് 64 വയസ്സാണുള്ളത്. ഈ ചാരൻ 2015 ഐക്യരാഷ്ട്രസഭയിൽ ചേരുന്നതിന് മുമ്പ് എത്യോപ്യ, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ സർക്കാരിൻ്റെ ഭാഗമായും സ്വന്തം ദുരിതാശ്വാസ പദ്ധതികളുമൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നോർക്കണം. അവിടത്തേക്ക് സ്ഥിതി ഇപ്പോഴെന്താണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിന് ഞാൻ വിശദീകരിച്ച് ആരോടും പറയേണ്ടതില്ല. അന്ന് അവിടേക്ക് ഇറക്കിയ കോഴ്സുമൊക്കെ ആയിട്ടാണ് ഇവനിപ്പം യമനിലും എത്തിയിട്ടുള്ളത്. ഈ പിടികൂടിയ കൂട്ടത്തിൽ ഇവനെയും ഇവർ പിടികൂടിയിട്ടുണ്ട്. ഇയാളെ വിട്ടുകൊടുക്കണമെന്ന് ഇവൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഈ ഹൂത്തികൾ അതിന് തയ്യാറായിട്ടില്ല. കാരണം ഇയാൾ ഹൂത്തികളുടെ ലിസ്റ്റിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഹൂത്തികൾ ഇയാളെ വിട്ടുകൊടുക്കില്ല. ബാക്കി ആരെ വിട്ടാൽ പോലും ഇയാളെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ഇയാൾക്ക് ശിക്ഷയുണ്ടാകും. ഗാസയിലും ഇതുപോലെ യൂണിസെഫ് എന്ന പേരിൽ ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഗാസയുടെ ഉൾഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് ബോംബ് ചെയ്യാൻ കഴിയുന്നത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിരുന്നില്ല എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. എന്നാൽ ഈ സംഘം വന്നതോടുകൂടി കൃത്യമായ വിവരങ്ങൾ കിട്ടാൻ തുടങ്ങിയത് കൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ആക്രമണങ്ങളും ഗസയുടെ ഓരോ മുക്കും മൂലയും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താൻ കഴിയുന്നുണ്ട്. അതാണിപ്പോൾ വീണ്ടും ഗസയെ ആക്രമിക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ യുഎൻ സംഘം, യൂണിസെഫ് എന്നൊക്കെ പറഞ്ഞ് ലോകം മുഴുവൻ നടന്ന് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ചാരന്മാർ ഇങ്ങനെ ചാരപ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലുണ്ട് കേട്ടോ ഇവരൊക്കെ തന്നെ. ഇവരുടെ ഈ സംഘം ഇന്ത്യയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ലോകത്തു നിന്നുള്ള എല്ലാ വിവരങ്ങളും കിട്ടുന്നത്. ഈ സിഐഎയും മൊസാദും ഒക്കെ സംഘടിപ്പിക്കുന്നത് ഇത്തരം ആൾക്കാർക്ക് പണം കൊടുത്തുകൊണ്ടാണ്. അവരുടെ ആൾക്കാരെ തന്നെയാണ് ഇതിലേക്കൊക്കെ തിരികെ കയറ്റുന്നത്. ഇവർ ഓരോ രാജ്യത്തും ചെന്ന് അവിടെ വളരെ നിഷ്കളങ്കമായ രീതിയിൽ അവിടെയുള്ള ആളുകളെ സഹായിക്കാൻ എന്ന തരത്തിൽ പെരുമാറും. സാധാരണ ദുരന്തം നടന്ന പ്രദേശങ്ങളിൽ എല്ലായിടത്തും ഇത്തരം ആളുകളുണ്ടാവും. നമ്മൾക്കൊരിക്കലും അത്തരക്കാരെ സംശയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പിടികൂടാതിരുന്നതും. ഈ ഹൂത്തികൾക്കിടയിൽ സംഭവിച്ചത് തന്നെയാണ്. എന്നാൽ അവർക്ക് വലിയ നഷ്ടം വന്ന് അവരുടെ പ്രധാനമന്ത്രിയെയും അവരുടെ മന്ത്രിമാരെല്ലാം കൊന്നപ്പം സ്വാഭാവികമായിട്ടും അതിന്റെ പേരിൽ ഒരു അന്വേഷണം ഉണ്ടാവും. എങ്ങനെയാണ് ഇസ്രായേലിനെ ഇവിടെ ആക്രമിക്കാൻ കഴിഞ്ഞത്, ആരാണ് ഇതിന്റെ പിന്നിൽ ഇത്ര കൃത്യമായ വിവരങ്ങൾ ഇവർ മന്ത്രിസഭ ചേരുന്നു എന്നുള്ള വിവരമൊക്കെ ഇസ്രായേലിനെ അറിയിച്ചത് എന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ അന്വേഷണം എത്തിയത് ഈ യുഎൻ സംഘത്തിന്റെ ഓഫീസിലേക്കാണ്. അതുകൊണ്ടാണ് ഓഫീസെല്ലാം ചവിട്ടിപ്പൊളിച്ച് അത് തീറി ഇവന്മാരെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. ഇനി ഇവന്മാരെയൊക്കെ ഇറക്കിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് യുഎന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ചാരസംഘത്തെയാണ് ഇപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ഭയക്കേണ്ടത്. ഗാസയിലെ യുദ്ധം അവസാനിച്ചെങ്കിലും വീണ്ടും ഇസ്രായേൽ ആക്രമണം ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇസ്രായേലിന്റെ ഒരു മുൻ സൈനിക തലവൻ തന്നെ പറയുന്നുണ്ട്, ഇത് ഇസ്രായേൽ ആസൂത്രിതമായി ഒരു കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗസയെ വീണ്ടും ആക്രമിക്കാനുള്ള പരിപാടിയാണ് നടത്തുന്നത് എന്നുള്ളത്. ഇത് ഹൂത്തികൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ ആക്രമണം വീണ്ടും തുടരുകയാണ്. അവർ വലിയ പ്രതീക്ഷയോടെയാണ് ഗസയിലെ വെടിനിർത്തലിനെയൊക്കെ കണ്ടിരുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ലക്ഷ്യം അതായിരുന്നില്ല, അവർക്ക് ബന്ദികളെ തിരിച്ചെടുക്കുക എന്നത് മാത്രമായിരുന്നു എന്ന് ഹൂത്തികൾക്ക് മനസ്സിലായതോടുകൂടി അവർ ഈ ചെങ്കടലുള്ള ആക്രമണം ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഒരു ഓയിൽ കപ്പലാണ് അവർ മുക്കിയിട്ടുള്ളത്. ഇതിന് നേരെ ആക്രമണം നടത്തി കപ്പൽ ഏതാണ്ട് മുങ്ങാറായിട്ടുണ്ട്. അതിനകത്തുള്ള ജീവനക്കാർ ചിലർ രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും കപ്പൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം നല്ല മാരകമായ ആക്രമണമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഈ ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം ഇവിടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഒരിക്കലും മിഡിൽ ഈസ്റ്റിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഏതാണ്ട് തീർച്ചയാക്കിയിരിക്കുകയാണ്. ഇവരെന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞുകൊണ്ട് ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കും, അറബികളെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതിനെ ട്രംപ് എന്നൊരു വിഡ്ഢിയായ ഭീകരൻ സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിരന്തരം ആക്രമണം നടത്താൻ ഒരു യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഏത് കരാറുണ്ടാക്കിയാലും യാതൊരു ചളിപ്പുമില്ലാതെ ആ കരാറിനെ പൊളിച്ചുകൊണ്ട് ഇവർക്ക് വീണ്ടും യുദ്ധം അല്ലെങ്കിൽ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.